Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഫ്രൈഡേ നൈറ്റ് ഫുട്ബോൾ ഉണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടേബിളിൻ്റെ തലപ്പത്തിരിക്കുകയാണ്. പണ്ട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ പോലെ സ്റ്റോപ്പ് the count, count ഇപ്പം നിർത്തണം. എന്തായാലും ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടന്ന മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുള്ളമിനെതിരെ വിജയിച്ചിട്ടുള്ളത്. വളരെ ലേറ്റായിട്ടാണ് ആ വിന്നിംഗ് ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. വിന്നിംഗ് ഗോൾ അടിച്ചത് മറ്റാരുമല്ല, ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള അവരുടെ പുതിയ സൈനിങ് ആയിട്ടുള്ള ഡച്ചുകാരനായിട്ടുള്ള ജോഷുവ സെർക്സിയാണ്. പുള്ളിക്കാരൻ്റെ ഏഴാമത്തെ ടച്ചിലാണ് പ്രീമിയർ ലീഗ് ഡെബ്യൂവിൽ ചങ്ങായി ഗോൾ അടിച്ചിരിക്കുന്നത്, അതും വിന്നിംഗ് ഗോൾ അടിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അലഹാൻഡ്രോ ഗർണാച്ചോ എന്ന് പറയുന്ന അർജന്റീനൻ താരമാണ്. പുള്ളിക്കാരൻ ബെഞ്ചിൽ നിന്ന് വന്നിട്ടാണ് ഈ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഈ മത്സരത്തിലെ പ്രധാന ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടക്കണം. അതിനു മുമ്പ് ജോഷുവ സെർക്സിയെ സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിൽ ബൊലോനിയുടെ കുപ്പായത്തിൽ സെരിയായിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ തിയാഗോ മോട്ട എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുകയും സെരിയായിലെ best young player of the season അവാർഡും കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഓൾഡ് ട്രാഫോർഡിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ്, ഡച്ചുകാരുടെ അയ്യര് കളിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് മറ്റൊരു ഡച്ചുകാരൻ കൂടി കടന്നു വരുന്നു. ഇതിൽ ഇനി വേറൊരു ഡച്ചുകാരൻ്റെ കഥ കൂടി പറയേണ്ടതായിട്ടുണ്ട്. ആളും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു പ്ലെയറായിട്ടല്ല തിരിച്ചു വന്നിട്ടുള്ളത്, ആ ഒരു ഡഗൗട്ടിലേക്കാണ് തിരിച്ചു വന്നിട്ടുള്ളത്. മത്സരത്തിന് മുമ്പ് അദ്ദേഹം ഒരു ഡ്രില്ലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ഓൾഡ് ട്രാഫോർഡിൽ. അങ്ങനെ അദ്ദേഹത്തിന് ഭീകരമായിട്ടുള്ള അപ്ലോസും കാര്യങ്ങളൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓൾഡ് ട്രാഫോർഡിലെ ഫെയ്ത്ത്ഫുൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുപ്പായത്തിൽ ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയുള്ള ഒരു ചങ്ങായിയാണ്. ആ ചങ്ങായി ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? റൂഡ് വാൻ നിസ്റ്റൽ റൂയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എറിക് ടെൻ ഹാഗിൻ്റെ കൂടെ ഇപ്പോൾ റൂഡ് വാൻ നിസ്റ്റൽ റൂയി ഉണ്ട്. അപ്പോൾ നിസ്റ്റൽ റൂയി അടിച്ച ഗോളുകളുടെ എണ്ണത്തിൻ്റെ പകുതിയെങ്കിലും അടിക്കാൻ ജോഷുവ സെർക്സിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓൾഡ് ട്രാഫോർഡിലെ സമയം സക്സസ്ഫുൾ ആയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും എന്താണ്, ഈ റൂഡ് വാൻ നിസ്റ്റൽ റൂയും തൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കരിയർ തുടങ്ങുന്നത് ഫുള്ളമിനെതിരെ ഗോൾ അടിച്ചുകൊണ്ടാണ്. അതേപോലെ ഇപ്പോൾ ജോഷുവ സെർക്സിയും ഫുള്ളമിനെതിരെ ഗോളടിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അദ്ദേഹത്തിന് എത്രത്തോളം ഇത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും, എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആകാൻ സാധിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ആൾ ആളെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഒരു നയൻ പോയിൻറ്റ് ഫൈവ് ആണെന്നുള്ളതാണ്. ഒരു നയനും അല്ല, എന്നാൽ ഒരു ടെന്നും അല്ല, ഒരു നയൻ പോയിൻറ്റ് ഫൈവ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ കണക്കാക്കുന്നത്. അപ്പോൾ ആ ലിങ്ക് പ്ലേയിലേക്കൊക്കെ വന്ന് ഇറങ്ങി സഹായിക്കാനും അതുപോലെ തന്നെ ബോക്സിലേക്ക് അറൈവ് ചെയ്യാനൊക്കെ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ജോഷുവ സെർക്സി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒരു ഡ്രീം ഡെബ്യൂ ആണ് ജോഷുവ സെർക്സി നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഫുള്ളമിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. ഫുള്ളമിൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കോ സിൽവ തന്നെയാണ്. നമ്മളിപ്പോൾ ഇന്നലെ റിലഗേഷൻ ബാറ്റിലിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. അവരെ സംബന്ധിച്ചോളം അവർക്ക് മിഡ്ഫീൽഡിൽ വലിയൊരു ഹോളുണ്ട്, പലീനയുടെ അഭാവത്തിലുള്ള വലിയൊരു ഹോൾ. അതോടൊപ്പം തന്നെ പ്രധാന മറ്റൊരു പ്രശ്നം അവരുടെ അറ്റാക്കിങ്ങിലാണ്. ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു ഒരു പ്രശ്നം അവർക്കുണ്ട്. പ്രൊഡക്റ്റീവ് അല്ലാത്ത അറ്റാക്കിംഗ് പ്ലേയേഴ്സാണ് അവർക്ക് ഉള്ളത് എന്നുള്ളൊരു ഒരു പ്രധാന പ്രശ്നമാണ്, പ്രത്യേകിച്ച് വിങ്ങിൽ. അതായത് ഡീസൻറ്റ് ടു ഗുഡ് പ്ലേയേഴ്സാണ് അവർക്കുള്ളത്, ക്ലിനിക്കലാകുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഇല്ല. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇവോബിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും അഡമാട്രോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും അവരൊക്കെ ഗുഡ് പ്ലെയേഴ്സാണ്. പക്ഷേ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നം, ക്ലിനിക്കില്ലാത്ത പ്രശ്നം നമുക്കറിയാം. അപ്പോൾ അവർ സ്മിത്രോനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനാണ് പുള്ളിക്കാരൻ ആഡ് ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരൻ ഫുള്ളമിൻ്റെ റെക്കോർഡ് സൈനിങ് ആണ്. അപ്പോൾ ആൾ പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കും. പക്ഷേ പിന്നെ മ്യൂണിസ്, റോഡ്രിഗോ മ്യൂണിസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൻ്റെ സെക്കൻഡ് ഹാഫിൽ മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളും ഗോൾ സ്കോർ ചെയ്യണം. പക്ഷേ അദ്ദേഹത്തിന് പകരമായിട്ട് വരുന്ന റൗൾ ഹിമിനസിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ആ ഒരു ഹെഡ് ഇഞ്ചുറിക്ക് ശേഷം ആ ഒരു പഴയ ഹിമിനസ് എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അവിടെ നിന്ന് ഗോൾ കണ്ടെത്തും എന്നുള്ളതാണ് പ്രധാന പ്രശ്നമായിട്ടുള്ളത്. ഇപ്പോൾ വിൽസണൊക്കെ ഉണ്ട്, വിൽസണൊക്കെ ഇന്നലെയും ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ആ ഒരു ഏരിയയിൽ കൂടി പിന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നതാണ്. അവർ ഡിഫൻസിൽ ഒരു പ്ലെയറിനെ കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിൽ നിന്നും വക്കീം ആൻഡേഴ്സനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് നല്ലൊരു അഡീഷൻ ആയിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം. മാർക്കോ സിൽവ ഉള്ളിടത്തോളം കാലം അവർക്ക് റിലഗേഷനെ കുറിച്ച് ബോധർ ചെയ്യുന്നും വേണ്ട, അവർ കോമ്പീറ്റ് ചെയ്യും എന്നുള്ള കാര്യം സംശയം വേണ്ട. ഇന്നലെയും അവർ നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായ സംഭവമാണ്. അവരുടെ ലൈനപ്പിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫുൾ ബാക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. റോബിൻസൺ ആണെങ്കിലും ടെറ്റി ആണെങ്കിലും ഡിഫെൻസീവ്ലി സോളിഡ് ആയിരുന്നു. റോബിൻസൺ ആണെങ്കിൽ നല്ല രീതിയിൽ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഹാർഡ് റണ്ണിങ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കോൺസെൻട്രേഷൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് നോക്കുമ്പോൾ കാൽവിൻ ബാസിയും അതുപോലെ തന്നെ ഡിയൂപ്പുമാണുള്ളത്. അതിൽ തന്നെ കാൽവിൻ ബാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഒരു ഇറാറ്റിക് ആയിട്ടുള്ള പ്ലെയറാണ്. ഒരു മിസ്റ്റേക്കെങ്കിലും ഒരു മത്സരത്തിൽ വരുത്തുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ നമ്പാൻ പറ്റുന്ന രീതിയിലേക്ക് ഉയർന്നിട്ടില്ല, എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ടില്ല കാൽവിൻ ബാസി എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും വക്കീം ആൻഡേഴ്സനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ലുക്കിച്ച് ഓക്കെയാണ്. പലീഞ്ഞ വലിയ ഒരു അഭാവമാണ് നമുക്കറിയുന്നതാണ്. പെരേരയാണ് കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പെരേര അഗെയിൻ ഒരു ഓക്കെ പ്ലെയർ ആണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെന്താണ് വിങ്ങിൽ ഞാൻ പറഞ്ഞ പോലെ ഇവോബിയും അതുപോലെ തന്നെ ട്രയോറയാണ്. സ്മിത്രോ ഡീസൻ്റായിട്ട് ലിങ്കപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്താണ് ആ ഋതത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. വേവ് ലെങ്ത്തും അതുപോലെ തന്നെ കെമിസ്ട്രിയും ബിൽഡ് ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്. അതാണ് ഫുള്ളമിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവർ ഒരു ഗുഡ് ഗെയിമായിരുന്നു. അത്ര എന്താ പറയുക എക്സലൻ്റ് ആയിട്ടൊന്നുമല്ല അവർ കളിച്ചിട്ടുള്ളത്. Good game, solid game. One zero എന്നുള്ള സ്കോറിന് വിജയിച്ചു. ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചു. കുറേ പ്ലേയേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് വന്നിട്ടുള്ള പ്ലേയേഴ്സൊക്കെ ജെല്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ നമ്മൾ ലൈനപ്പിലേക്ക് നോക്കി കഴിഞ്ഞാൽ മസറോയി സ്റ്റാർട്ട് ചെയ്തുള്ള മത്സരമാണ്. മസറോയി നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. മസറോയുടെ ഫസ്റ്റ് മത്സരമായിരുന്നു, ഡെബ്യൂ മത്സരമായിരുന്നു. പക്ഷേ സ്റ്റിൽ ആൾ അവിടെ കുറച്ച് നാളായിട്ട് കളിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നത്. അത്തരത്തിൽ ക്വാളിറ്റിയുള്ള ഒരു ഫുൾ ബാക്കാണ് മസറോയി എന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹത്തിന് ഫിറ്റായിട്ടിരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആൾക്ക് ലെഫ്റ്റ് ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും ഒക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു വെസറ്റാലിറ്റി കൂടിയുള്ള തരത്തിലുള്ള, ഈവൻ അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഡിഫൻസിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു നാച്ചുറൽ മോഡേൺ ഫുൾ ബാക്കാണ് മസറോയി. അപ്പോൾ മസറോയി ഇന്നലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വാളിറ്റിയുടെ ഗ്ലിംസ് ഒക്കെ നമുക്ക് ഇന്നലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസറോയുടെ ഫസ്റ്റ് മത്സരമായിരുന്നു. ഡാലോ ആണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലിച്ചയും ഹാരി മഗോറാണ് ഡിഫൻസിലുണ്ടായിരുന്നത്. പിന്നെ അവരുടെ ഒരു ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫോർ ടു ഫോർ ശൈലിയാണ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ഫോൾസ് നൈനുകൾ വെച്ചിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ബ്രൂണോ ഫെർണാണ്ടസും മേസൺ മൗണ്ടും രണ്ട് ഫോൾസ് നൈനുകളായിട്ട് കളിക്കുന്നു. പിന്നെ എന്താണ് വിങ്ങിൽ റാഷ്ഫോർഡ് ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അമാദ് റൈറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ കസമീറോയും അതുപോലെ തന്നെ കോബി മേൻ. ഇതിൽ തന്നെ കസമീറോ ഭയങ്കര ഷാർപ്പറായിട്ടും ഫിറ്ററായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല ഫിറ്റായിട്ടുള്ള സ്ലിം ആയിട്ടുള്ള കസമീറോയെ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
മോശമില്ലാത്ത രീതിയിൽ കസമീറോ ഇന്നലെ കളിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് കുറഞ്ഞിട്ടുണ്ട്. അവർ ഭയങ്കര കോമ്പാക്റ്റാണ് കളിച്ചിട്ടുള്ളത്. നമ്മൾ ഇവരുടെ ആവറേജ് പൊസിഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഡാലോ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്ത് വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ പലപ്പോഴായിട്ട് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് കോബി മെയിനും കസമീറോയും ആ ഒരു ഡബിൾ പിവോട്ടിൽ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ബ്രൂണോയുടെയും മേസൺ മൗണ്ടിൻ്റെയും ആവറേജ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർ എന്താണ് താഴോട്ട് ഇറങ്ങി വന്നിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഇതൊക്കെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ ഈ ഒരുപാട് ടെക്നീഷ്യന്മാർ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ കളിക്കുമ്പോൾ ബോൾ ഹാൻഡിൽ ചെയ്യാനും അത്തരത്തിൽ എന്താണ് പെട്ടെന്ന് ബോൾ ലൂസ് ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എറിക് ടെൻ ഹാഗ്. പക്ഷേ മത്സരത്തിൻ്റെ ആദ്യ ഇരുപത് മിനിറ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്ര മികച്ച രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ സ്ലോ ആയിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുള്ളമിൻ്റെ രണ്ട് മൂന്ന് അറ്റംപ്റ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ ടെറ്റയുടെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഫുൾ ബാക്ക് ആയിട്ടുള്ള ടെറ്റെ മുമ്പോട്ടേക്ക് ഡ്രാഗ് ചെയ്ത് വന്നിട്ട് പുള്ളിക്കാരൻ്റെ ഒരു അറ്റംപ്റ്റ് ഔട്ട് സൈഡ് ബോക്സിൽ എന്നുള്ളത് ഒനാന സേവ് ചെയ്ത് നമ്മൾ കണ്ടു. അതാണെങ്കിൽ ഇപ്പുറത്ത് ഒരു പെനാൽറ്റി ഷോട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഭാഗത്തുണ്ടായിരുന്നു, അമാദിനെ ബോക്സിൽ വീഴ്ത്തി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ റോബിൻസണൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്താണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒടുവിലാണ് ഇപ്പുറത്ത് ടെറ്റയുടെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടത്. പിന്നെ എന്താണ് അഡമയുടെ ഒരു ഒരു അറ്റംപ്റ്റ് ഔട്ട് സൈഡ് ബോക്സിൽ വന്ന സംഭവങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് അറ്റംപ്റ്റുകൾ മത്സരത്തിൽ നടത്തുന്നത് ഫുള്ളമാണ്. പിന്നെയാണ് മെല്ലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിലേക്ക് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്ലോ സ്റ്റാർട്ട് സീസണിൻ്റെ ആദ്യത്തെ മത്സരമാണ്, അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാലാണ് അതൊരു വറി ആകേണ്ട ഒരു സിറ്റുവേഷനിൽ വരിക. ഇത് ഫസ്റ്റ് മത്സരമാണ്. അപ്പോൾ അതിൽ നിന്ന് എന്താ സംബന്ധിച്ച് നമ്മൾക്ക് ഒരുപാട് കൺക്ലൂഷനിലേക്കും കാര്യങ്ങളിലേക്കൊന്നും എത്താൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരുപാട് മത്സരങ്ങൾ കണ്ടതിൻ്റെ പുറത്ത് ആ ഒരു ഷേപ്പിൽ ഇത്തിരി കോമ്പാക്ട്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ യുണൈറ്റഡിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ അഗെയിൻ അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്കത് ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ തന്നെ ബ്രൂണോക്ക് കിട്ടിയ രണ്ട് മനോഹരമായിട്ടുള്ള ചാൻസുകൾ അത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് ഒരു സ്ട്രൈക്കർ ഇല്ലാതെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു ഫോക്കൽ പോയിന്റ് ഇല്ലാതെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫോക്കൽ പോയിന്റിൻ്റെ അഭാവം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ശരിയാണ്, രണ്ട് ഫോൾസ് നൈനുകളെ കളിപ്പിച്ചതിൻ്റെ ഉദ്ദേശം നമുക്കറിയാം. പിന്നെ ഹോയിലുണ്ടിൻ്റെ ഇഞ്ചുറിയാണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ സ്റ്റിൽ ഒരു ഫോക്കൽ പോയിന്റ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം, പിന്നെ ഒരു സ്ട്രൈക്കർ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് സെക്കൻഡ് ഹാഫിൽ ഉണ്ടാക്കുന്നതും നമ്മൾ കണ്ടതാണ്. ബ്രൂണോ അദ്ദേഹത്തിന് കിട്ടിയ രണ്ട് ഓപ്പർച്യൂണിറ്റി അതിൽ ഒരെണ്ണെങ്കിലും എന്തെങ്കിലും എന്തായാലും ഗോളാക്കേണ്ട തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി ആയിരുന്നു എന്നുള്ളത് നിസ്സംശയം നമ്മൾ പറയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തേത് ലെനോയുടെ മിസ്റ്റേക്കാണ്. ഈ ലെനോ മത്സരത്തിൽ ഫുള്ളമിനെ കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ചങ്ങായാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അത് പ്രസ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് വന്നത്. പ്രസ്സിങ്ങിൽ അത്ര മികച്ച രീതിയിലല്ല യുണൈറ്റഡ് പ്രസ് ചെയ്തിട്ടുള്ളത്, അവിടെ ഇവിടേക്കായിട്ട് ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള പ്രസ്സിംഗ് ആയിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ലെനോയെ പ്രസ് ചെയ്യുന്നു. ലെനോയെ പ്രസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലിയറൻസ് നേരെ കസമീറോയുടെ അടുത്തേക്കാണ് പോയി വീഴുന്നത്. കസമീറോ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുള്ള ബ്രൂണോ ഫെർണാണ്ടസിനെ പിക്ക് ചെയ്യുന്നു. Bruno Fernandes outside the right foot കൊണ്ടൊരു അറ്റംപ്റ്റ് നടത്തിയത് ലെനോ സേവ് ചെയ്തു. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ബ്രൂണോയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ബ്രൂണോ കിട്ടിയിട്ടുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ കോമ്പാക്റ്റ് ആയിട്ട് ഷേപ്പിൽ ഡിഫെൻഡ് ചെയ്യാണ് ഫുള്ളം. മെയിനു ബോൾ റിസീവ് ചെയ്യുന്നു ഡിഫൻസിൽ നിന്ന്. എന്നിട്ട് മെയിനു എന്ത് ചെയ്യുന്നു വെച്ചാൽ ബിറ്റ്വീൻ the lines ball കൊടുക്കാൻ ശ്രമിച്ചാണ്, പക്ഷേ അത് ഡിഫെൻഡ് ചെയ്യുകയാണ് ഫുള്ളം ഡിഫ്ലക്ട് ചെയ്ത സാധനം പക്ഷേ മൗണ്ടിലേക്ക് ചെയ്തത്, മൗണ്ട് അത് കസ്മീറോ കൊടുക്കുന്നു. കസ്മീറോ അഗെയിൻ ബ്യൂട്ടിഫുൾ ആയിട്ട് ഉള്ള റണ്ണ് ബോക്സിലേക്ക് നടത്തിയ ബ്രൂണോയെ പിക്ക് ചെയ്യാണ്. അപ്പോൾ again Bruno first time attempt നടത്തി, ലെനോ സേവ് ചെയ്തു. അപ്പോൾ അത്തരത്തിൽ രണ്ട് കിടിലൻ ഓപ്പർച്യൂണിറ്റീസ് ബ്രൂണോ ഫെർണാണ്ടസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ട മറ്റൊരു രസകരമായിട്ടുള്ള ഇൻസിഡൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇവോബി തുടക്കത്തിൽ ആ ഒരു റൈറ്റ് വിങ്ങിലൂടെ ലിസാൻഡ്രോ മാർട്ടിനസിനെ മറികടന്ന് പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഈസിലി ബുൾഡോസ് ചെയ്തിട്ട് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. എന്നിട്ട് പുള്ളിക്കാരൻ ഒരു കട്ട് ബാക്ക് കൊടുത്തത് മസറാവി നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു. പിന്നെ ഇതേപോലത്തെ മറ്റൊരു ഇൻസിഡൻറ്റ് കൂടി സംഭവിക്കുകയാണ്. അഗെയിൻ ലിച്ച വേഴ്സസ് പിന്നെ അഡമ ട്രയോറെ ബാറ്റിൽ. നമുക്കറിയാം അഡമ ട്രയോറെ ഒരു ബുള്ളാണ്, ആൾ പിടിച്ചാൽ കിട്ടൂല, ആ ജാതി പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ചങ്ങായാണ്. പക്ഷേ ഇത്തവണ എന്താണ്, ലിച്ചക്ക് കാര്യം പിടികിട്ടി. ലിച്ച ഇത്തവണ ചങ്ങാനെ ഷോൾഡർ ബാർ ചെയ്തിട്ട് അങ്ങോട്ട് തള്ളിവിട്ടു. അതായത് ബോക്സിൽ വീണുപോയി ഇവോബി എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് മത്സരത്തിന് ശേഷം ലിസാൻഡ്രോ മാർട്ടിനസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ മൂപ്പരനെ ജിമ്മിലേക്ക് പറഞ്ഞു വിട്ടില്ലേ എന്നുള്ളതാണ്. അപ്പോൾ അത് സുന്ദരമായിട്ടുള്ള റെസ്പോൺസാണ്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇൻസിഡൻറ്റ് എന്ന് പുള്ളിക്കാരൻ ലേൺ ചെയ്യുന്നതാണ്. അതാണ് ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ലേൺ ചെയ്യും, ക്വിക്ക് ലേണറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തേതിൽ ആദ്യത്തെ ഇൻസിഡൻറ്റിൽ അടമ തന്നെ കൊന്നു കളഞ്ഞു, രണ്ടാമത്തേതിൽ ഞാൻ പുള്ളിക്കാരനെ കൊന്നു കളഞ്ഞു എന്നുള്ളതാണ് ലിച്ച പറഞ്ഞത്. ലിച്ച സംബന്ധിച്ചിടത്തോളം അത്ര ടോപ്പ് പെർഫോമൻസ് ആയിരുന്നില്ല. പ്രത്യേകിച്ച് ഓൺ the ball ഇത്തിരി മിസ്റ്റേക്കുകളും കാര്യങ്ങളും അദ്ദേഹം വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാസിംഗ് ആണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ. കാരണം ബോൾ പ്ലേയിങ് സെൻറ്റർ ബാക്ക് ആണല്ലോ, പക്ഷേ അദ്ദേഹത്തിൻ്റെ പാസിംഗ് ഇത്തിരി പ്രശ്നമായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മിസ്റ്റേക്കിൽ നിന്ന്, അതായത് ആ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് കയറി ബോൾ വിൻ ചെയ്യാനുള്ള ശ്രമത്തിൽ ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, ഒരു ടു വി വൺ ഓപ്പർച്യൂണിറ്റി. അത് ഫുള്ളമ കൊണ്ട് തൊലച്ചു. അതിൽ ഹാരി മഗ്വയറിൻ്റെ ഡിഫെൻഡിങ് മികച്ചതാണ്. പക്ഷേ അതിൽ ഫുള്ളമിൻ്റെ ഡിസിഷൻ മേക്കിംഗ്, പ്രത്യേകിച്ച് ആന്ദ്രേസ് പെരേരയുടെ ഡിസിഷൻ മേക്കിംഗ് ആബ്സല്യൂട്ട്ലി ഓഫുള്ളായിരുന്നു. തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്ന ഇവോബിയെ പിക്ക് ചെയ്യാനുള്ള അദ്ദേഹം കൊടുത്ത പാസ് അത് ഹാരി മഗ്വയർ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അത് വളരെ മോശം പാസ്സാണ്. അത് റിലീസ് ചെയ്ത ടൈം ശരിയല്ല. അങ്ങനത്തെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഫുള്ളമിന് മത്സരം സീറോ സീറോ എന്നുള്ള സ്കോറിൽ നിൽക്കുമ്പോൾ സെക്കൻഡ് ഹാഫിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ലിസാൻഡ്രോ മാർട്ടിൻസിൻ്റെ മിസ്റ്റേക്കിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അഗെയിൻ മറ്റൊരു സിനാരിയോ കൂടി സെക്കൻഡ് ഹാഫിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അഗെയിൻ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്തവണ എന്താണ്, അലഹാൻഡ്രോ ഗർണാച്ചോ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന അലഹാൻഡ്രോ ഗർണാച്ചോ ആ ഒരു ഫുള്ളമിൻ്റെ ബോക്സിൻ്റെ പുറത്തുനിന്ന് ഫൗൾ എന്നുള്ള രീതിയിൽ വീഴുകയാണ്. അത് ഫൗളൊന്നുമല്ല ഒരു തരത്തിലും. അങ്ങനെ ഇവോബി ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. ത്രീ വി ടു സിറ്റുവേഷൻ ആണ് ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ, ത്രീ വി ടു സിറ്റുവേഷൻ. അപ്പോൾ ഇത്തവണ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഡിസിഷൻ മേക്കിംഗ് അഗെയിൻ അത്ര മികച്ച ഡിസിഷൻ മേക്കിംഗ് അല്ല എടുക്കുന്നത് ഇവോബി. കേർണിക്കാണ് പാസ് കൊടുക്കുന്നത്. കേർണിയുടെ പാസ് ആൾ പെരേരയെ പിക്ക് ചെയ്യുന്നുണ്ട്, ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള പെരേരയെ പിക്ക് ചെയ്യുന്നുണ്ട്. സോഫാർ ഗുഡാണ്. അങ്ങനെ പിന്നെ പെരേര അത് ഷോട്ട് എടുക്കുന്നതിന് പകരം ഒരു ക്രോസ് കൊടുക്കാൻ ശ്രമിക്കുന്നു. അവിടെ ലിസാൻഡ്രോ മാർട്ടിനസ് മനോഹരമായിട്ട് ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ട് അവിടെ ക്ലിയർ ചെയ്യാണ്. ഇവോബി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ആ ഒരു ഫാർ പോസ്റ്റിലെ ആ ഒരു പാസിന് വേണ്ടിയിട്ട്. പക്ഷേ അത് ലിസാൻഡ്രോയുടെ ജഡ്ജ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഇൻ്റർസെപ്ഷൻ കിടലാണ്. അപ്പോൾ ലിസാൻഡ്രോ സംബന്ധിച്ചിടത്തോളം ഗുഡ് ആൻഡ് ബാഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു മത്സരമാണെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ അത് നമുക്കറിയാം ലിച്ചയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. പിന്നെ ആൾ ലെഫ്റ്റ് ബാക്കായിട്ടൊക്കെ നീങ്ങേണ്ട ഒരു സാഹചര്യം വന്നു. മസറാവിയൊക്കെ പിൻവലിച്ച സാഹചര്യത്തിൽ ഡാലോനെ റൈറ്റ് ബാക്ക് ആക്കുന്നു. ലിച്ച ആ ഒരു ലെഫ്റ്റ് ബാക്കിലേക്ക് നീങ്ങുന്ന സിറ്റുവേഷൻ നമ്മൾ ലേറ്റായിട്ട് മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം മഗ്വയറിനൊരു നോക്ക് കിട്ടി, മഗ്വയറിനെ പിൻവലിക്കേണ്ട സിറ്റുവേഷൻ വന്നു. അങ്ങനെ ഇവാൻസും അതുപോലെ തന്നെ ഡെലീറ്റും വരുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഡെലീറ്റിൻ്റെയും ഡെബ്യൂ ആയിരുന്നു. അത്തരത്തിൽ മിനിറ്റ്സ് അദ്ദേഹത്തിന് കിട്ടി. ഒരു ഒരു ഹെഡർ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ലിസാൻഡ്രോ മാർട്ടിനസ് ലെഫ്റ്റ് ബാക്കായിട്ടും കളിച്ചിരുന്നു. അപ്പോൾ അതാണ് ലിസാൻഡ്രോയെ കുറിച്ച് പറയാനുള്ളത്. ലിസാൻഡ്രോയുടെ പാഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റു ചില ഇൻസിഡൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്, കസമീറോക്ക് കിട്ടിയിട്ടുള്ള ഹെഡഡ് ഓപ്പർച്യൂണിറ്റി, ഒരു കോർണർ എന്നുള്ള ഒരു ഒരു ഹെഡർ, പിന്നെ ഒരു ഫ്രീ കിക്ക് എന്നുള്ള ഹെഡർ, ഇത് രണ്ടും അതേ സംബന്ധിച്ചോളം അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്കെങ്കിലും അടിക്കണമായിരുന്നു. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താണ്, മേസൺ മൗണ്ടിന് ഒരു യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൾ നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലിങ്ക് പ്ലേ മോശമില്ലാതെ അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ചാൻസ് അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചോളം. അതെങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ അതിലും അഗൈൻ ബ്രൂണോ ഫെർണാണ്ടസിന് ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഒനാന ബ്രൂണോ ഫെർണാണ്ടസിനെ പിക്ക് ചെയ്യുന്നു. ബ്രൂണോ ഈ ഒരു സാഹചര്യത്തിൽ ഫോൾസ് നയൻ ആയിട്ടുള്ള ബ്രൂണോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏരിയയിലാണ് പിന്നെ ആ ബോൾ റിസീവ് ചെയ്യുന്നത് ഒനാനയുടെ അടുത്തുനിന്ന്. വളരെ ഡീപ്പായിട്ട് യുണൈറ്റഡിൻ്റെ ഏരിയയിൽ നിന്ന് ആൾ ലെഫ്റ്റിൽ ചാനലിലൂടെ റൺ ചെയ്തിട്ടുള്ള റാഷ്ഫോർഡിനെ പിക്ക് ചെയ്യാണ്. റാഷ്ഫോർഡിനെ ഈ ഒരു സാഹചര്യത്തിൽ ഇതൊരു ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ്. ഈ ഒരു അവസരത്തിൽ അവിടെ അദ്ദേഹത്തിന് കൂടുതലുള്ളത് പെരേരയാണ്. പെരേര ഒരു നാച്ചുറൽ ഡിഫൻഡർ അല്ല. അപ്പോൾ പെരേരയെ നട്ട്മഗ് ചെയ്തിട്ട് പോകാനുള്ള ശ്രമം റാഷ്ഫോർഡ് ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ നടത്തുകയാണ്, ബോക്സിലേക്ക് കയറിയുള്ള സാഹചര്യത്തിൽ നടത്തുകയാണ്. അപ്പോൾ ആ ഒരു നട്ട്മഗ് ചെയ്തിട്ടുള്ള സാധനത്തിലേക്ക് ആ ബോളിലേക്ക് അറൈവ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത് മേസൺ മൗണ്ടാണ്. മൗണ്ടിൻ്റെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് അവിടെ ലെനോ സേവ് ചെയ്യുന്നു. നല്ല കിടിലൻ സേവാണ് ലെനോ അവിടെ നടത്തിയുള്ളത്. അത് മൗണ്ട് സംബന്ധിച്ചോളം ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു ഇൻസിഡൻറ്റ് മഗ്വയറിന് കിട്ടിയിട്ടുള്ള ആ ഒരു ഡൈവിന് കിട്ടിയിട്ടുള്ള യെല്ലോ ആണ്. അത് ഡൈവ് തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഫുള്ളമിൻ്റെ രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റി, അത് മാത്രമാണ് ഫുള്ളമിന് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ എക്സ് ജി നോക്കി കഴിഞ്ഞാൽ ആകെ point four four X G മാത്രമേ ഉള്ളൂ. യുണൈറ്റഡ് സംബന്ധിച്ചോളം more than two X G അവർ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഗോൾ വന്നത് എങ്ങനെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് പോകുന്നതിന് മുമ്പ് അറുപതാമത്തെ മിനിറ്റിൽ അറുപതാമത്തെ മിനിറ്റിലാണോ അറുപത്തി ആ അറുപത്തൊന്നാമത്തെ മിനിറ്റിലാണ് രണ്ട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് മേസൺ മൗണ്ടിനെ പിൻവലിച്ചിട്ടാണ് ജേർക്സിയെ കൊണ്ടുവരുന്നത്, അലഹാൻഡ്രോ ഗർണാച്ചോയെ കൊണ്ടുവരുന്നത് അമാദിനെ പിൻവലിച്ചിട്ടാണ്. അമാദ് ഓക്കെ ആയിരുന്നു, അതായത് ഗുഡ് ഓർ ബാഡ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഓക്കെ. റാഷ്ഫോർഡ് ലെഫ്റ്റ് വിങ്ങിൽ അഗെയിൻ ട്രാക്ക് ബാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, വർക്ക് റേറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഡിസിഷൻ മേക്കിങ്ങിൽ ഇത്തിരി കൂടി ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. ആ ഷാർപ്നെസ്സിൻ്റെ കുറവ് നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നത് അത് കോൺഫിഡൻസ് ഇല്ലായ്മയാണ്, അത് ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഒരു ഒരു ഔട്ട്ലെറ്റായിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അഗൈൻ പുള്ളിയും എന്താ പറയുക, ഗുഡാണോ ബാഡാണോ എന്ന് പറയാൻ പറ്റില്ല, ഓക്കെ ആയിരുന്നു എന്ന് പറയേണ്ട ഒരു സംഭവമാണ്. ഫുള്ളമും അറുപത്തിനാലാമത്തെ മിനിറ്റിൽ സ്മിത്ത് റോയ് പിൻവലിച്ചിട്ട് കേർണിയെ കൊണ്ടുവരുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സെർക്സി അറുപത്തൊന്നാമത്തെ മിനിറ്റിൽ വന്നിട്ട് ആൾ ഗോൾ അടിക്കുന്നത് എൺപത്തി ഏഴാമത്തെ മിനിറ്റിലാണ്. അതുവരെ കാര്യമായിട്ട് ടച്ചസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആളുടെ ഏഴാമത്തെ ടച്ചിലാണ് ചെങ്ങായി ഗോൾ അടിക്കുന്നത്. ആ ഏഴാമത്തെ ടച്ചിന് മുമ്പ് ആറാമത്തെ ടച്ചും ആ ഗോൾ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതുവരെ ആകെ അഞ്ച് ടച്ചസ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരൻ ആ ഒരു ബോക്സിൽ പ്രസൻസ് ആകാതെ പുറകിലേക്ക് വലിഞ്ഞിറങ്ങി കളിക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും യുണൈറ്റഡ് ഫാൻസിൻ്റെ ഉള്ളിൽ വരുന്നുണ്ടാകുന്ന ഒരു ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോ, ബോക്സിൽ ഒരു പ്രസൻസ് കാണിക്കുക എന്നുള്ള സംഭവങ്ങളായിരിക്കും. അലഹാൻദ്രോ ഗർണാച്ചോ വന്നിട്ട് ആ ഒരു റൈറ്റ് വിങ്ങിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ റാഷ്ഫോർഡ് ചില ക്രോസുകൾ ബോക്സിലേക്ക് കൊടുത്തതൊക്കെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുള്ളും. അതുപോലെ തന്നെ മറ്റൊരു ഇൻക്രെഡിബിൾ ഡിഫെൻഡിങ് ടെറ്റയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അലഹാൻദ്രോ ഗർണാച്ചോയെ റൈറ്റ് വിങ്ങിലൂടെ റിലീസ് ചെയ്യുന്നു. അങ്ങനെ അലഹാൻദ്രോ ഗർണാച്ചോ ഒരു ക്രോസ് കൊടുക്കുകയാണ്. അത് റാഷ്ഫോർഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ടെറ്റെ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്റർസെപ്ഷൻ ബോക്സിൽ നടത്തിയിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ടെറ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. കഴിഞ്ഞ ദിവസം നല്ല രീതിയിലുള്ള പ്രകടനമാണ് ചങ്ങായി കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി ഗോൾ ഒന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ അഗൈൻ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് വളരെ ഡീപ്പായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏരിയയിൽ തന്നെയാണ് ആ ബോൾ റിസീവ് ചെയ്യുന്നത്. ബോൾ റിസീവ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പ്രസ് ചെയ്യുന്നുണ്ട് കേർണി. പക്ഷേ ആ ഡ്യൂവൽ അവിടെ ബ്രൂണോ വിൻ ചെയ്യാണ്. എന്നിട്ട് തിരികെയാണ്. തിരിഞ്ഞതിന് ശേഷം നമ്മൾ സേർക്സിയുടെ പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ സേർക്സി വളരെ സ്പേസിലാണ് നിൽക്കുന്നത്. ആ ഒരു എന്താ പറയുക, ആ ഒരു വലിയൊരു ഹോൾ അവിടെ ഉണ്ട് ഫുള്ളമെ സംബന്ധിച്ചോളം. ആ ഹോൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഗതിയിൽ പലീനെ കവർ ചെയ്യേണ്ട തരത്തിലുള്ളൊരു ഹോളാണ്. അവിടേക്ക് ഇറങ്ങി നിൽക്കുകയാണ് സേർക്സി. സേർക്സി റിസീവ് ചെയ്ത് വന്നിട്ട് പുള്ളിക്കാരൻ കസമീറോക്ക് പാസ് കൊടുക്കും. കസമീറോ തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ഗർണാച്ചോക്ക് പാസ് ചെയ്യാണ്. ഈ ഒരു അവസരത്തിൽ സേർക്സി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബോക്സിലേക്ക് ഇങ്ങനെ മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ കോബി മെനുവിനെ മാറ്റിയിട്ട് മക്ടോമിനെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എറിക് ടെൻ ഹാഗ്. അത് ആ ഒരു ഗോൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. മക്ടോമിനൊക്കെ അത്തരത്തിൽ ബോക്സിലേക്ക് അറൈവ് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്കറിയുന്നതാണ്. പിന്നെ മെനു ടയർഡും ആയിട്ടുണ്ടായിരുന്നു. നാച്ചോ റൈറ്റിൽ നിന്ന് ആ ബോൾ ബോക്സിലേക്ക് കൊടുക്കുന്നു. അതിൽ കൃത്യമായിട്ടും ഒരു സ്ട്രൈക്കറിനെ പോലെ, ഒരു പോച്ചറിനെ പോലെ അറൈവ് ചെയ്തത് സേർക്സിയാണ്. മക്ടോമിനെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ. സേർക്സി പോക്ക് ചെയ്യുന്നു, കാൽ നീട്ടി വെക്കുന്നു. ലെനോ സംബന്ധിച്ചോളം ഇത്തവണ സേവ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഗോൾ സെലിബ്രേറ്റ് ചെയ്യാണ് സേർക്സി. അപ്പോൾ അങ്ങനെ ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ ഗോൾ പറഞ്ഞിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആദ്യത്തെ ഗോൾ പറഞ്ഞിരിക്കുകയാണ്. സേർക്സി വിന്നിംഗ് ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണെങ്കിൽ ആ ഒരു ബാക്ക് ലൈനിൽ കംപ്ലീറ്റ് ചേഞ്ച് വരുത്തിയിട്ടുണ്ട് Erik ten Hag. Complete chop and change വരുത്തിയിട്ടുണ്ട്. അത് പ്ലാൻഡ് ആയിട്ടുള്ള ചേഞ്ച് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ പിന്നെ മസ്റോയി ഫസ്റ്റ് മത്സരമാണ്. അതുപോലെ തന്നെ മഗ്വയറിന് നോക്ക് കിട്ടിയത് അത്ര പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കില്ല. കുറേ കോർണേഴ്സ് സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നു ഫുള്ളമിൻ്റെ ഭാഗത്തുനിന്ന്. അതൊക്കെ അതിൽ പലതും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. കസമീറോ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ ഫസ്റ്റ് ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫുള്ളമായിരുന്നു. അവർ ആ നിയർ പോസ്റ്റിലേക്ക് കുറേ കോർണർ കൊടുത്തു. പിന്നെ അതൊക്കെ യുണൈറ്റഡ് ഡിഫെൻഡ് ചെയ്തു. എന്നാലും അതിങ്ങനെ കാണുമ്പോൾ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം ഇത്തിരി ഇടങ്ങറുണ്ടാകും. പക്ഷെ അത് മോശമില്ലാത്ത രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരെണ്ണം ടെറ്റെ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഹെഡർ കോർണർ എന്നുള്ളത്. അത് പക്ഷേ ഡാലോ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു ബാക്ക് പോസ്റ്റിൽ. അപ്പോൾ അത്തരത്തിൽ സെറ്റ് പീസിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. പുതിയ സെറ്റ് പീസ് കോച്ചൊക്കെ വന്നിട്ടുണ്ടല്ലോ, ആൻഡ്രിയാസ് ജോർസൺ. അപ്പോൾ പുള്ളിക്കാരുടെ ഒരു ഇൻഫ്ലുവൻസ് കണ്ടു തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാൻ മറന്നു, ആ ഒരു ഇഞ്ചുറി ടൈമിലെ മേജർ ഫക്കപ്പിനെ കുറിച്ചിട്ട്. അതായത് Calvin Bassey defending wise fuck up ചെയ്യുന്നു, Alejandro Garnacho attacking wise fuck up ചെയ്തിട്ടുള്ളൊരു സംഭവം. എന്തായാലും അത് ഇഞ്ചുറി ടൈമിൽ വളരെ ലേറ്റ് ആയിട്ട് നടന്നുകൊണ്ട് കോസ്റ്റ്ലി ആയില്ല യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. അതായത് കാൽവിൻ ഭാസി മിസ്കിക്ക് ചെയ്യാണ്. അയ്യോ, മിസ്കിക്ക് ചെയ്ത സാധനം റാഷ്ഫോർഡ് എടുത്തിട്ട് പോകുന്നു, റാഷ്ഫോർഡ് എടുത്തിട്ട് ബോക്സിൽ അതിങ്ങനെ പ്ലേറ്റിൽ വെച്ചു കൊടുക്കുകയാണ് ഗർണാച്ചോക്ക്, ഇന്ന് അത്തുന്നോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഗർണാച്ചോ അത് എങ്ങനെയൊക്കെയോ പുറത്തേക്ക് അടിച്ചു. ഒരു ഫുള്ളം താരൊക്കെ വരുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്, പക്ഷേ എന്തായാലും അത് കോസ്റ്റ്ലി ആയില്ല യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ മത്സരത്തിൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ട് സംസാരിക്കാനുള്ളത് ഹാരി മഗ്വയറിനെ കുറിച്ചിട്ടാണ്. ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് തന്നെ പല സാഹചര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ മോശം അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. പക്ഷേ ആളൊരു ട്രൂ പ്രൊഫഷണൽ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല എറിക് ടെൻ ഹാഗിൻ്റെ ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്കാണ് പുള്ളിക്കാരൻ എന്നുള്ളത്. പക്ഷേ എപ്പോഴൊക്കെ അദ്ദേഹത്തെ ടീമിലേക്ക് വിളിക്കുന്നോ അപ്പോഴൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന് ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അൺപ്രൊഫഷണലായിട്ട് ഒരു ബിഹേവിയർ നമുക്ക് ഹാരി മഗ്വയറിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കില്ല. ഒരു തരത്തിലും മോശമായിട്ടുള്ള പ്രസ്താവനകളോ വാക്കുകളോ അദ്ദേഹത്തിൻ്റെ വാ വായിൽ നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രൂ പ്രൊഫഷണലാണ് ഹാരി മഗ്വയർ എന്നുള്ളത് എടുത്തു പറയാനുള്ള സംഭവം. മാത്രമല്ല ഇന്നലത്തെ മത്സരത്തിൽ കിഡിലനായിട്ട് ഞങ്ങൾ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടു വി വൺ സിറ്റുവേഷനിൽ ശരിയാണ്, പെരേരയെ സംബന്ധിച്ചോളം വളരെ മോശം പാസ്സായിരുന്നു. പക്ഷേ സ്റ്റിൽ ഹാരി മഗ്വയർ വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു സിറ്റുവേഷൻ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഓവറോൾ ഓൺ the ball അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരു കാംനെസ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒപ്പം നല്ല രീതിയിൽ ഡിഫെൻഡും ചെയ്തിട്ടുണ്ട് മഗ്വയർ എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് ഫസ്റ്റ് മത്സരമാണ്, ഇതിൽ നിന്ന് ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല. അടുത്തത് ബ്രൈറ്റൺ എവയാണ്, അതൊരു ടഫ് ഫിക്സർ തന്നെയായിരിക്കും. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ചാൻസുകൾ കൺവേർട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് അവരെ ഹോണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള രീതിയിലുള്ള ആ ഒരു ട്വൻറ്റി പ്ലസ് ഷോട്ടുകൾ ഇത്തവണ കൂടി കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു ഫസ്റ്റ് മത്സരത്തിൽ ഒരു കോമ്പാക്ട്നെസ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളതാണ് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം. എന്തായാലും ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഗെയിമാണ്, ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നില്ല. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Good bye.